നമസ്കാരം. പള്ളിയും പള്ളിക്കൂടവും ഒരു സംസ്കാരത്തിന്റെ തന്നെ നിർമ്മിതിയുടെ ഭാഗമായിരുന്നു എന്ന് വിലയിരുത്താത്തവരോ സമ്മതിക്കാത്തവരോ കാണില്ല. പള്ളിയോട് ചേർന്നുള്ള ഷെഡുകളിൽ വിദ്യാഭ്യാസത്തിന്റെ ആദ്യാക്ഷരങ്ങൾ നാവിലും മനസ്സിലും നിറച്ച ഒരു കാലഘട്ടത്തെ വിസ്മൃതിയിലേക്ക് തള്ളിക്കളയാനാകില്ല ആർക്കും. സ്നേഹം, കരുണ, ദയ, നീതിബോധം എന്നീ മൂല്യങ്ങളിൽ ഊന്നിയാണ് ക്രൈസ്തവരുടെ ആണിക്കല്ലും നിലനിൽപ്പുകളും തന്നെ. ഭാരതത്തിന്റെയും കേരളത്തിന്റെയും സാമൂഹിക നവോത്ഥാന രംഗത്ത് ക്രൈസ്തവർ നൽകിയ സംഭാവനകൾ വിസ്മൃതിയിലേക്ക് നയിക്കുന്നതിനാണോ ചിലരുടെയെങ്കിലും ശ്രമം? ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും അയിത്തവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കൊടികുത്തിവാണ ഭാരതത്തിന്റെ അങ്ങോളം ഇങ്ങോളം അശരണരെയും പാവപ്പെട്ടവരെയും കുഷ്ഠരോഗികളെയും നെഞ്ചോട് ചേർത്ത ക്രൈസ്തവ മിഷണറിമാരുടെ സംഭാവനകളും യാതനകളും മറക്കാവുന്നതല്ല ഒരു സമൂഹത്തിനും. മലേറിയ, കോളറ, മലമ്പനി, വസൂരി, ചൂടുപനി, കുഷ്ഠം തുടങ്ങിയ അസുഖങ്ങൾ തുടച്ചു നീക്കാൻ ക്രൈസ്തവ മിഷണറിമാരുടെ പങ്കിനെയാണോ ഇന്നിന്റെ സമൂഹം തമസ്കരിക്കാൻ ഒരുങ്ങുന്നത്? രാജ്യത്തിന് ക്രൈസ്തവർ നൽകിയ സംഭാവനകൾ വിസ്മരിക്കപ്പെടുന്നുവോ? ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രം മതിയോ ക്രൈസ്തവരെ? ന്യൂനപക്ഷങ്ങൾ എന്ന പേരിൽ തള്ളിക്കളയാൻ കഴിയുന്നവരോ ക്രൈസ്തവർ? ഈ വിഷയത്തിൽ ഇന്ന് എന്നോടൊപ്പം ഈവനിംഗ് DEBATE ഇൽ പങ്കെടുക്കുന്നത് സാമൂഹിക നിരീക്ഷകനായ ഫാദർ സജി വട്ടുകളത്തിൽ, തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, അധ്യാപിക sister Angela Sere C H F. Father Saji Vattukalathil, അറിയാമല്ലോ, നിരവധി കാര്യങ്ങളാണ് സമൂഹത്തിൽ ക്രൈസ്തവർ ചെയ്തിട്ടുള്ളത്. മാനവ സേവനം എന്നത് മുഖമുദ്രയാക്കുകയും സ്വന്തം ജീവനും ജീവിതവും വരെ തൃണവൽക്കരിച്ചുകൊണ്ട് ക്രൈസ്തവർ നടത്തിയ സാമൂഹിക മാറ്റങ്ങളും വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളും തമസ്കരിക്കാനുള്ള ചടുലമായ നീക്കം ഇന്നിന്റെ സമൂഹത്തിൽ നടക്കുന്നുണ്ടോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
റോജി സൂചിപ്പിച്ചതുപോലെ ഈ മാനവ സേവയും മാധവ സേവയും രണ്ടല്ല എന്ന് ലോകത്തെ പഠിപ്പിച്ചത്, അത് വെറുതെ ലോകത്തെ പഠിപ്പിക്കുക മാത്രമല്ല, അത് സുവിശേഷത്തിന്റെ ഒരു ചൈതന്യമാണ്. മാനവ സേവ തന്നെയാണ് മാധവ സേവ എന്ന്, അതായത് ദൈവത്തിന് വേണ്ടിയുള്ള ജോലി, വേല എന്ന് ലോകത്തെ പഠിപ്പിക്കുകയും അതെങ്ങനെയാണ് ഏറ്റവും മനോഹരമായ രീതിയിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ പോറ്റി പുലർത്താൻ പറ്റിയതെന്ന് കൃത്യമായ രീതിയിൽ കാണിച്ചു കൊടുത്ത വലിയ ഒരു പാരമ്പര്യമുണ്ട് സഭയ്ക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കേരള സഭയ്ക്ക്, ഭാരത സഭയ്ക്ക്. ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇൻട്രൊഡക്ഷനിൽ സൂചിപ്പിച്ചതുപോലെ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം വേണമെന്ന ഒരു നിശ്ചയദാർഢ്യത്തിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് പലരും നമ്പർ വൺ കേരളം എന്ന് പറയുന്ന ഈ കേരളം. ഇല്ലെങ്കിൽ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം വേണമെന്നും ആർക്കും ആരോടൊപ്പവും ഏത് സംവിധാനത്തിലും ഇരുന്ന് പഠിക്കാമെന്നും അറിവ് എന്ന് പറയുന്നത് ഈ വാളെ വണങ്ങായിക വാക്കേ വണങ്ങുക എന്നും അക്ഷരങ്ങൾ ആറ്റം ബോംബിനേക്കാൾ ശക്തിയുണ്ട് എന്നും ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ച് തെളിയിച്ച് കാണിച്ചു കൊടുത്ത ഒരു സമൂഹമാണ് ക്രിസ്തീയ സമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏതൊക്കെ ഇരുമ്പറയ്ക്കുള്ളിൽ അടച്ചു വെക്കാൻ നോക്കിയാലും ഏതെല്ലാം പെരുമ്പറ കൊണ്ട് അതിനെ അതിന്റെ ശബ്ദത്തെ ഇല്ലാതാക്കാൻ നോക്കിയാലും ഒരിക്കലും തമസ്കരിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ് ഈ ഭാരതത്തിൽ, പ്രത്യേകിച്ച് ഭാരതത്തിൽ, കേരളത്തിൽ കത്തോലിക്കരുടെ സംഭാവന എന്ന് പറയുന്ന ഒരു കാര്യം, ഇവിടെ ആദ്യത്തെ നിഘണ്ടുവുണ്ടാക്കിയത്, ഈവൻ നമ്മൾ വളരെ അഭിമാനത്തോട് പറയുന്ന ഹിന്ദി ഭാഷ എന്ന് പറയുന്ന ഒരു ഭാഷയെ ഈ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത്, കേരളത്തിൽ വട്ടെഴുത്ത് എന്ന് പറഞ്ഞ് അറിയപ്പെട്ടിരുന്ന ഒരു കാലത്തിൽ നിന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ മലയാളത്തെ പരിവർത്തനപ്പെടുത്തിയത്, ഇതൊക്കെ ഭാരതത്തിന്റെ സംഭാവനയാണ്. വേദം കേൾക്കുന്നവന്റെ കാതിൽ ഈയമുരുക്കി ഒഴിക്കണമെന്ന് കഠിനമായ കാർക്കശ്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ സവർണനെയും അവർണനെയും ഇല്ലാത്തവനെയും ഉള്ളവനെയും ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചിന്തയുടെ, വികാരത്തിന്റെ, വിശ്വാസത്തിന്റെ പേരാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. ആ സഭ കൊടുത്ത സംഭാവനകളിലാണ്, അതിലാണ് ഇവിടെ വളർന്നിട്ടുള്ളതൊക്കെ. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ നേട്ടങ്ങളെന്നും പറയുന്നത് ആ സഭയുടെ വലിയ കരുത്തുറ്റ സംഭാവനയുടെയും കൂടെ ആഫ്റ്റർ എഫക്റ്റാ. അപ്പൊ അതുകൊണ്ട് പാഠപുസ്തകത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞാലും ഇല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് ചീന്തിക്കളയാൻ പരിശ്രമിച്ചാലും മനുഷ്യനുള്ള കാലത്തോളം ഈ സംഭാവനകൾ നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അറിയാമോ റോജി, ഉപ്പ് എന്ന് ഉച്ചരിക്കാനായിട്ട് അവകാശമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ ഈ പാലക്കാട് ഒറ്റപ്പാലത്തിനടുത്ത് ഒരു ചെറുപ്പക്കാരനായ മനുഷ്യനെ തല്ലിക്കൊന്ന ഒരു കാലഘട്ടം. കാരണം ഉപ്പ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. നമുക്ക് ഈ കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏകദേശം നൂറോളം കരങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ മീശക്കരമുണ്ട്, താടിക്കരമുണ്ട്, മുലക്കരമുണ്ട്, അങ്ങനെ എല്ലാ കരങ്ങളും ഉണ്ടായിരുന്നു. ഈ കരങ്ങളൊക്കെ ഇപ്പൊ എവിടെ പോയി എന്നുള്ളതാണ്. അപ്പോ അതിനെയൊക്കെ ഈ ഉച്ചനീചത്വങ്ങളെ ആട്ടിപ്പായിക്കുന്നതിന്റെ കൂടെ എടുത്തു മാറ്റുന്നതിന്റെ കൂടെ വന്ന് അതിനെയൊക്കെ മാറ്റിക്കളഞ്ഞു എന്നുള്ളത്. ഇതിന് തിരി തിരിതെളിച്ചതാരാ? ഇതിന് തിരിതെളിച്ചത് ഇവിടുത്തെ മിഷണറിമാരാണ്, ഇവിടുത്തെ വിശ്വാസമാണ്, ഇവിടുത്തെ കത്തോലിക്ക സഭയാണ്, ക്രിസ്തീയ സമൂഹമാണ്.
തീർച്ചയായും
ഈ പറയുന്ന കൊടുത്തിരിക്കുന്ന കോൺട്രിബ്യൂഷനുകളെ ഇല്ലെങ്കിൽ നമുക്ക് ഈ കേരളം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ മറ്റു സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഏതെങ്കിലുമൊക്കെ ജന്മിമാരുടെ കീഴിൽ പണിയെടുത്തിരുന്ന, അടിമക്കച്ചവടം വരെ നിലനിന്നിരുന്ന, ചന്തയിൽ നിന്ന് ചന്തയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോയിരുന്ന കാലഘട്ടത്തില് അവിടെ ഒരു പ്രത്യാശയും പ്രതീക്ഷയും സ്വപ്നവും ഒക്കെ കൊടുത്തിട്ട് ഈ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്, I have A dream. കറുത്ത വർഗ്ഗക്കാരനും വെള്ളക്കാരനും പരസ്പരം ആലിംഗനം ചെയ്യുന്ന ദിവസത്തെക്കുറിച്ചുള്ള സ്വപ്നമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുടങ്ങുന്നത് എന്ന് പറയുന്ന പോലെ ഈ ഭാരതത്തിന്റെ മണ്ണിൽ ഉച്ചനീചത്വങ്ങളെ ആട്ടിപ്പായിച്ച് ഇവിടെ സവർണനും അവർണനും എല്ലാവർക്കും ഒരുമയോടെ ഒരു ഈശ്വരന്റെ മകൻ മകൾ എന്നുള്ള ചിന്തയിൽ ജീവിക്കാമെന്ന് പറയുന്ന ഈ ബഹുസ്വരതയുടെ മനോഹരമായ സുവിശേഷത്തെ ഈ പറയുന്ന ഭാരതത്തിന്റെ ഭൂമിയിൽ ഉടനീളം പ്രസരിപ്പിച്ചതും പ്രചരിപ്പിച്ചതും കത്തോലിക്ക സഭയാണ്.
I have a dream. അതെ,
അതുകൊണ്ട് ആരൊക്കെ പരിശ്രമിച്ചാലും ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് ചീന്തിക്കളഞ്ഞാലും സത്യമെന്നും സത്യമായി നിലനിൽക്കും എന്ന് പറയുന്ന കാര്യം അത് യെസ്
അതെ, അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം ക്രൈസ്തവർ ഈ നാടിന് നൽകിയ, ഈ സമൂഹത്തിന് നൽകിയ നന്മകൾ എന്ന് പറയുന്നത് എല്ലാ കാലത്തും നിലനിൽക്കുക തന്നെ ചെയ്യും. ആരൊക്കെ മാറ്റിക്കളഞ്ഞാലും അതൊരിക്കലും മാറുകയില്ല എന്നൊരു പോയിന്റിലേക്കാണ് അച്ഛൻ വന്നത്. ശ്രീ ജോഷി വടക്കൻ, ഇത്രയൊക്കെ കാര്യങ്ങൾ ക്രൈസ്തവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഓരോ വ്യക്തികൾക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നാലും ക്രൈസ്തവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ തെരുവിലേക്ക് സമരത്തിനിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ കക്ഷികൾ, ഈ രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കന്മാർ ഈ ക്രൈസ്തവരെ ഈ സമരത്തിലേക്ക് തള്ളിവിടുന്നത്? അവരുടെ അവകാശങ്ങൾ അവർ ചോദിക്കാതെ കൊടുക്കുകയല്ലേ വേണ്ടത്? ശ്രീ ജോഷി വടക്കൻ.
നമ്മുടെ രാജ്യത്ത് ജനസംഖ്യാനു ജനസംഖ്യ നോക്കുമ്പോൾ ഒരു പക്ഷേ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനമാണ് നമ്മൾ എന്ന് പറയാം. അതുപോലെ കേരളത്തിൽ നമുക്കറിയാം കേവലം പതിനെട്ട് ശതമാനമാണെന്നറിയാം. പക്ഷേ ജനസംഖ്യയുടെ അനുപാതത്തെ അപേക്ഷിച്ച് വളരെ വലിയ സംഭാവനകൾ നൽകിയ ഒരു സഭയും സമുദായവുമാണ് നമ്മുടേത് എന്ന് നമുക്കറിയാം.
അതെ,
പക്ഷെ ഇതൊക്കെയാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലപ്പോഴും നമ്മെ അവഗണിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലമേറെ മാറിയപ്പോൾ ഒരു VOTE BANK രാഷ്ട്രീയം, വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ രീതിയിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലതും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്തും രോഗി പരിചരണത്തിലും എല്ലാം നാം നൽകിയ വലിയ സംഭാവനകൾ, ആ വിദ്യാഭ്യാസ രംഗത്തുള്ള വലിയ മുന്നേറ്റം അത് കേരളത്തിന്റെ സാംസ്കാരികമായ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ അടുത്ത കാലത്ത് ഏതാനും വർഷങ്ങളായി വളരെ കൃത്യമായി VOTE BANK നോക്കി അതിനെ പ്രീണിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിലെ ഉദാഹരണം നമുക്കറിയാം. ജെ ബി കോശി കമ്മീഷൻ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് തന്നെ ഏതാണ്ട് ഇരുപത്തിയെട്ട് മാസത്തോളമായി. സംസ്ഥാനത്തെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജേക്കബ് ബെഞ്ചമിൻ കോശി കമ്മീഷനെ നിയമിക്കുകയും അത് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഏതാണ്ട് ഇരുപത്തിയെട്ട് മാസത്തോളമായിട്ടും ആ റിപ്പോർട്ട് ഔദ്യോഗികമായി പുറത്തുവിടാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് നമുക്കറിയാം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ചർച്ചകൾ നടന്നുവെങ്കിൽ പോലും ഇവിടുത്തെ സമുദായ നേതാക്കളുമായി ചർച്ച ചെയ്യാനോ സഭാ മേലധ്യക്ഷന്മാരുമായി ആശയവിനിമയം നടത്താനോ ഒന്നും സർക്കാർ തയ്യാറായിട്ടില്ല. ഞാനൊരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെയായി നിരവധി മേഖലകൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ന്യൂനപക്ഷ വകുപ്പുണ്ട്. ആ ന്യൂനപക്ഷ വകുപ്പിൽ എല്ലാ വിഭാഗം ആളുകളും ഉൾക്കൊള്ളുന്നുണ്ടോ? അത് എല്ലാ വിഭാഗം ആളുകളുടെയും പ്രാതിനിധ്യം എത്രമാത്രം പ്രധാനമായി ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഈ സമുദായത്തിന്റെ, ഈ സമൂഹത്തിന്റെ പ്രാതിനിധ്യം അത് ഏത് രീതിയിലാണ് അതിൽ ലഭ്യമാകുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാ മേഖലകളിലും ഈ വലിയ സംഭാവനകൾ നൽകിയ ഈ സമൂഹത്തെ, ഈ സമുദായത്തെ അവഗണിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിൽ നാം കണ്ടു വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ പതിനേ പതിനാറായിരത്തോളം അധ്യാപകരുടെ നിയമന അംഗീകാര കാര്യത്തിൽ നാം കണ്ടു. അത് ചില സമുദായങ്ങളുടെ മാനേജ്മെന്റുകൾക്ക് സർക്കാർ അംഗീകാരം നൽകിയപ്പോൾ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകി നൽകാത്ത കടുത്ത വിവേചനത്തിൻ്റെതായ ഒരു സാഹചര്യം കണ്ടു. അങ്ങനെ നിരവധി മേഖലകൾ നാം പരിശോധിക്കുമ്പോൾ എവിടെയൊക്കെ നോക്കുമ്പോഴും ഈ VOTE BANK പ്രീണനത്തിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എത്തിപ്പെടുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ സാഹചര്യമാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതായത് ഈ പ്രീണനം എന്ന് പറയുന്ന ഒന്നാണ് ക്രൈസ്തവന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ മാനവ സേവ തന്നെയാണ് മാധവ സേവ എന്ന് കണക്ക് കൂട്ടി തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഒരു പറ്റം ആളുകൾ അവരെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തമസ്കരിക്കാനും അവയെല്ലാം മാറ്റി നിർത്താനും വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നത്. സിസ്റ്റർ അഞ്ജല തെരേസ്, അങ്ങയിലേക്ക് ഞാൻ വരികയാണ്. അതായത് നമുക്കറിയാം, മിഷണറിമാർ എന്ന് പറയുന്നത് ചെളിയിൽ കിടക്കുന്ന ആളുകളെ കോരിയെടുത്ത് നെഞ്ചോട് പിടിക്കുകയും ആരും തൊടാൻ മടിക്കുന്ന കുഷ്ഠരോഗികളെ അടക്കം അവരെ ശുശ്രൂഷിക്കുകയും ചെയ്ത് അവരിൽ ഒരാളായി മാറി ദൈവത്തെ നേരിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു പറ്റം ആളുകൾ. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ ദൈവത്തിന് മുന്നിൽ വലിയ കാര്യമാണ്. പക്ഷേ മനുഷ്യർ പല പലപ്പോഴും അതിനെ തമസ്കരിക്കുകയല്ലേ?
തീർച്ചയായും ഇന്ന് ഇന്നത്തെ സമൂഹത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ക്രൈസ്തവർക്കെതിരെയും സമർപ്പിതർക്കെതിരെയും അവർ ചെയ്യുന്ന ഉന്നതമായ ശ്രേഷ്ഠമായ സേവനങ്ങളെ ഏതെങ്കിലും തരത്തിൽ വലിച്ചു കീറി ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ്. ശരിക്കും കരിന്തിരി കത്തുന്ന വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഇറങ്ങിച്ചെന്ന് അവർക്ക് ദൈവസ്നേഹത്തിന് നെയ്ത്തിരി കത്തിച്ചു കൊടുത്ത് അവരെ കൂടുതൽ ഉജ്ജ്വലിപ്പിക്കുവാനായി അവരുടെ ജീവിതത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി സ്വന്തം കഴിവും ആരോഗ്യവും സമയവും ജീവിതവും എല്ലാം നഷ്ടപ്പെടുത്തുന്നവരാണ് സമർപ്പിതര്. അതുപോലെ തന്നെ ക്രൈസ്തവ സഭ മുഴുവനും ഒന്നും നേടിയെടുക്കാനല്ല, മറ്റുള്ളവരെ വളർത്താൻ വേണ്ടിയിട്ടാണ്. ക്രിസ്തുവിന്റെ മനോഭാവം മാത്രമാണ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ അതേ വാക്കുകള്, ആ സ്നേഹത്തിന്റെ നിർബന്ധമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തമാക്കുന്നത്. പക്ഷേ ഈ പ്രവൃത്തികളെയൊന്നും കാ കണ്ടിട്ടും കാണാത്ത രീതിയിൽ അവഗണിച്ചു കൊണ്ടുപോകുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമുക്ക് മുന്നിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം പ്രകാശത്തിന്റെ ഫലം നന്മയിലും നീതിയിലും സത്യത്തിലും പ്രത്യക്ഷപ്പെടുക. ഇന്ന് ഈ നന്മയും നീതിയും സത്യവും നഷ്ടപ്പെടുമ്പോൾ ഈ ചെയ്യുന്ന പ്രകാശത്തിന്റെ പ്രവർത്തികൾ അത് മറ്റുള്ളവർ കാണാതെ പോകുന്നു. പല രാഷ്ട്രീയ സംവിധാനങ്ങളാണെങ്കിലും ഒരു അരാജകത്വത്തിന്റെ അന്ധകാര ശക്തി അവരെ ബാധിച്ച് ഒരു ഹൃദയകാഠിന്യം നിമിത്തം ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ ഒരു പ്രവർത്തനം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അന്ധകാരം നിറയുമ്പോൾ ഇത്തരത്തിലുള്ള നന്മ പ്രവർത്തികൾ ഇതിലൂടെ നേടിയെടുക്കപ്പെടുന്ന വ്യക്തികളും കുടുംബങ്ങളും ജീവിതങ്ങളും അവരുടെ വളർച്ചയും ഉയർച്ചയും ഒന്നും തിരിച്ചറിയാതെ അവരുടെ ജീവിതത്തിന്റെ നേട്ടങ്ങളിലേക്ക് സമർപ്പിതർ ചെയ്യുന്ന അല്ലെങ്കിൽ ക്രൈസ്തവ സഭ ചെയ്യുന്ന സംഭാവനകളെ തിരിച്ചറിയാതെ അവർ വെറുതെ ഓരോ പുഴുക്കുത്തുകൾ മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സമർപ്പിതരെയും സഭയുടെ പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും ഇതൊന്നും സമർപ്പിത ജീവിതത്തെയും ശക്തിയെയും പ്രവർത്തനത്തെയും തടുക്കാൻ സാധിക്കുകയില്ല. കാരണം ശൂന്യമായൊരു കല്ലറ നോക്കി തളർന്നിരിക്കുന്നവരല്ല സമർപ്പിതരും ക്രിസ്ത്യാനികളും. ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനെ നോക്കി അധ്വാനിക്കുന്നവരാ. അപ്പൊ ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തു മുന്നിലുണ്ടെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള അവഗണിക്കപ്പെട്ട, വേദനിച്ച് കഴിയുന്ന, സമൂഹത്തിന്റെ അതിർവരമ്പുകളിൽ കഴിയുന്ന, രോഗത്തിലും പീഡനത്തിലും കഴിയുന്ന വ്യക്തികളെയും സമൂഹങ്ങളെയും ഉദ്ധരിക്കാൻ ഇനിയും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെതിരെ ഒത്തിരിയേറെ ആഞ്ഞടികളുണ്ടാകും. ഇതൊന്നും തളർത്തുകയില്ല. കാരണം അന്ധകാരത്തിൽ ജീവിക്കുന്നവര് യഥാർത്ഥ പ്രകാശം കാണുമ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുകയാണ്. അവർ കണ്ണടയ്ക്കുമ്പോൾ എല്ലാം ഇരുട്ട്. അതുപോലെയുള്ള ഒരു പ്രവർത്തനമാണ് രാഷ്ട്രീയ രീതിയിൽ ഇന്ന് നമ്മുടെ സമൂഹത്തില് കേരളത്തിലും അകത്തും ഇന്ത്യയിലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കണ്ണടച്ചത് കൊണ്ട് ലോകം ഇരുട്ടിലാവുകയില്ല എന്നും സമർപ്പിതരുടെയും ക്രൈസ്തവരുടെയും സംഭാവനകളും പ്രവർത്തനങ്ങളും ഒന്നും ഇല്ലാതാക്കാൻ പറയാനുള്ളത്. കാരണം ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് അവന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ, ആ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ട് ചെയ്യുമ്പോൾ നാനാജാതി മതസ്ഥരിലേക്കാണ് ഇതിന്റെ ഫലങ്ങൾ എത്തുന്നത്. അനാഥരെയും അവഗണിക്കപ്പെട്ടവരെയും മാനസികമായി തളർന്നും തകർന്നും കഴിയുന്നവരെയും എല്ലാം ഞങ്ങൾ പുനരുദ്ധരിക്കുമ്പോൾ, അവരുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം കൊണ്ടുവരുമ്പോൾ അവരനുഭവിക്കുന്ന ആ ഒരു സന്തോഷവും സ്നേഹവും ആ ഒരു സമാധാനവും അത് മാത്രം മുന്നിൽ കൊണ്ടാണ്, വേറെ പ്രതിഫലമൊന്നുമില്ല. ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കാരണം ഈ രാഷ്ട്രീയ തന്ത്രങ്ങളൊന്നും ഞങ്ങളെ തടസ്സപ്പെടുത്തുകയില്ല. ഞങ്ങൾ ഇനിയും വളർന്നുകൊണ്ടേയിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെല്ലാം അതുപോലെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് സിസ്റ്റർ പറഞ്ഞത്. ഫാദർ സജി വട്ടുകളത്തിൽ, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ക്രൈസ്തവരുടെ കയ്യിലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ സേവനങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണം, എന്നാൽ ക്രൈസ്തവരെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നൊരു രീതിയിലേക്കാണോ ഇപ്പോൾ വരുന്നത് എന്ന് ചിന്തിച്ചാൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ?
അപ്പോ എന്റെ കൂടെയുള്ള പാനലിസ്റ്റുകളൊക്കെ ഈ സൂചിപ്പിച്ചതുപോലെ ഞാൻ വിചാരിക്കുകയായിരുന്നു, ഈ പലപ്പോഴും ഈ കേരളത്തിൽ ഇതുപോലെയുള്ള വിചാരണയും ഈ തെരുവ് വിചാരണയും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്ന സമയത്ത് ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഒരു സംവിധാനം ഭാരതത്തിലേക്ക് ചേക്കേറി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി എന്താകുമായിരുന്നു എന്നിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. പലപ്പോഴും ഞങ്ങൾ തമാശ രൂപേണയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇന്ത്യ ഏത് രീതിയിലാകുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലെ കേരളം ഏത് രീതിയിലാകുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് പോലെയും ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് പോലെ ആകുമായിരുന്നു എന്ന് പറയാനായിട്ട് ഇന്ന് നമുക്ക് കഴിയുന്നില്ല. നമ്മളിപ്പോ വികസനം വളരെ പതിയെ എത്തി നോക്കിയിരിക്കുന്ന ബീഹാർ എന്ന് പറഞ്ഞാലും, ഇല്ലെങ്കിൽ ഒറീസ എന്ന് പറഞ്ഞാലും, ഇല്ലെങ്കിൽ ജാർഖണ്ഡ് പോലെയുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാലും അവിടെയുമുണ്ട് സെന്റ് പോളും സെന്റ് തെരേസയും, ഇല്ലെങ്കിൽ ആവിലയും, ഇല്ലെങ്കിൽ സെന്റ് തോമസും സ്കൂളുകളും കോളേജുകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ആഫ്രിക്കയിലുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോ ഈ ഏത് രാജ്യമാണേലും ആഫ്രിക്കയിൽ എടുത്തു നോക്കിയാലും അവിടെയും നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ പോയിട്ട് അവിടെ സ്കൂളുകൾ നടത്തുകയും അവൾക്ക് അറിവിന്റെ വെളിച്ചം കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുക. കാരണം ഈ ലോകത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിളിയാണ്, ഒരു നിയോഗമാണ്, നമ്മുടെ ഒരു ആത്മീയ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളെ ഇങ്ങനെ തമസ്കരിക്കുകയും നമ്മളെ ഇരുട്ടിലാക്കുകയും നമ്മുടെ സംഭാവനകളെയൊക്കെ ചരിത്രത്തിൽ നടത്തിയെടുത്ത് മാറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ സാധാരണ മനുഷ്യർ അതിനെക്കുറിച്ച് ടെൻഷനൊന്നും അടിക്കാത്തത് നമ്മളുടെ പേര് ഏതെങ്കിലും ചരിത്ര പുസ്തകത്തിൽ എഴുതപ്പെടുന്നത് കൊണ്ടല്ല നമ്മളിത് ചെയ്യുന്നത്, നമ്മളുടെ പേര് ആരെങ്കിലും ഉച്ചരിക്കുന്നത് കൊണ്ടല്ല നമ്മളിത് ചെയ്യുന്നത്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അത് ക്രിസ്തുവിന്റെ ആഹ്വാനമാണ്. ലോകം മുഴുവനും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം കൊടുക്കുക എന്ന് പറയുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഒരു കയ്യിൽ വർത്തമാന പത്രവും മറുകൈയിൽ സുവിശേഷ ഗ്രന്ഥവുമായിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അത് കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളെയാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നത്, ഫേസ് ചെയ്യുന്നത്. ആ ആവശ്യങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഏത് രീതിയിലാണോ ആ രീതിയിൽ. ഇപ്പോ നേരത്തെ സിസ്റ്റർ സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, കാലത്തിന്റെ കരിയും പുകയും ഏറ്റ് കര ഇരുണ്ടു പോകുന്ന ഒരു കാലഘട്ടത്തിൽ പ്രകാശത്തിന്റെ തിരുനാളമാകുകയാണ് നമ്മളുടെ ആ നിയോഗമെങ്കിൽ അപ്പൊ ആ നിയോഗം നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസമുണ്ട്. ഓരോ മനുഷ്യനും ഒരു നിയോഗമുണ്ട്. പ്രത്യേകിച്ച് ഈ ദൈവവിളികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. എല്ലാ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിയോഗമുണ്ട്. അപ്പോ നമ്മൾ എവിടെ എത്തിയാലും അവിടെ ഈ നന്മ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ പലപ്പോഴും, അതായത് ഈ പേരാണ് പ്രശ്നം, അതായത് ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന പേരാണ് പ്രശ്നം. ഇപ്പൊ ഇവിടെ തന്നെ ഈ VOTE BANK പ്രീണനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രീണന രാഷ്ട്രീയത്തിൽ ഇരകളാക്കപ്പെടുന്നവരാണ് ക്രിസ്ത്യാനികൾ ഒരു പരിധിവരെ. കാരണം എന്താ, ഈ ക്രിസ്തീയ സഭയെന്നോ ഈ കത്തോലിക്ക സഭയെന്നോ പറയുമ്പോൾ ഏതാനും ആളുകൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അതിനെ തമസ്കരിക്കുക, പറയാതെ ഇരിക്കുക, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയി മാത്രം ചെയ്യുക. നേരത്തെ ജോഷി സാർ സംസാരിക്കുമ്പോൾ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട എന്തുകൊണ്ടാണ് ഇത്രയും അധ്യാപകരെ ഇരുട്ടിൽ നിർത്തുന്ന ഒരു സംവിധാനം, ഒരു സർക്കാർ സംവിധാനം, എന്നാൽ മറ്റ് ചില മേഖലകളിൽ നിന്ന് വരുന്ന അധ്യാപകർക്കൊക്കെ നിയമനങ്ങളെല്ലാം ക്ലിയർ ആകുകയും ചെയ്യുന്നു. അധ്യാപക നിയമനത്തിന്റെ കാര്യം
അതുമാത്രമല്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവകാശങ്ങളെല്ലാം തന്നെ അവർ ചോദിക്കുമ്പോൾ തന്നെ കൊടുക്കുന്നുമുണ്ട്. പക്ഷെ ക്രൈസ്തവർ, അതെ
ഇല്ലില്ല, ചോദിക്കുമ്പോൾ കൊടുക്കുന്നു റോജി, ചോദിക്കുന്നതിന് മുമ്പേ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം.
അതെ അതെ ക്രൈസ്തവർ ചോദിച്ചിട്ടും കാര്യമില്ല, കരഞ്ഞിട്ടും കാര്യമില്ല എന്നൊരവസ്ഥയാണ്. ശ്രീ ജോഷി വടകൻ, എന്താണ് ക്രൈസ്തവരോട് ഇപ്പോൾ ഇങ്ങനെയൊരു മാറ്റി നിർത്തൽ മനോഭാവം? നമുക്ക് വേണ്ട അവകാശങ്ങൾ നമ്മൾ പിടിച്ചു വാങ്ങണം എന്നാണോ ഈ രാഷ്ട്രീയ മേല് ആളുകൾ ഉദ്ദേശിക്കുന്നത്?
അത് തീർച്ചയായിട്ടും ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് എല്ലാ മേഖലകളിലും നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇ ഡബ്ല്യു എസ് സംവരണത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം, സംവരണേതര സമുദായങ്ങൾക്ക് നൽകിയ സംവരണം പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് അത് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുകയും ചെയ്തു. പക്ഷെ സംസ്ഥാനത്ത് അത് നടപ്പിലാക്കിയപ്പോൾ അതിന്റെ മാനദണ്ഡങ്ങൾ പലപ്പോഴും സാധാരണക്കാർക്ക് ലഭ്യമാകാത്ത രീതിയിലാണ്. നമ്മൾ അന്ന് നിരവധി പരാതികൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും റിവ്യൂ കമ്മീഷൻ ഉണ്ടാകും, അതിന്റെ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. മൂന്ന് വർഷത്തിന് പകരം അഞ്ചര വർഷം പിന്നിട്ടിട്ടും അതിന്റെ മാനദണ്ഡങ്ങളിൽ ഒരു മാറ്റവും വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് എല്ലാ മേഖലകളിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ നോക്കൂ, ദേശീയ തലത്തിൽ നമുക്കൊരു ന്യൂനപക്ഷ കമ്മീഷനുണ്ട്. ആ ന്യൂനപക്ഷ കമ്മീഷൻ ഏഴംഗ കമ്മീഷനിൽ ഒരാൾ പോലും ഇന്ന് നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ അത് ആ ന്യൂനപക്ഷ കമ്മീഷന്റെ ഓഫീസ് ഏതാണ്ട് അടച്ചുപൂട്ടി എന്ന് നമുക്ക് കരുതേണ്ടി വരും. അതുപോലെ നോക്കൂ, ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ, അത് മൂ ദേശീയ തലത്തിലുള്ള മൂന്നംഗങ്ങളുള്ള ഒരു കമ്മീഷനാണ്. ആ കമ്മീഷനിൽ കേവലം ഇന്ന് ഒരാൾ മാത്രമാണുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ കടുത്ത വിവേചനം നേരിടുന്നു, കടുത്ത അവഗണന നേരിടുന്നു, ആക്രമിക്കപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് നാം മനസ്സിലാക്കേണ്ടത്, ഒരു ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ഇന്ന് ഒരംഗം പോലും ഇല്ലാത്ത രീതിയിൽ മാറുമ്പോൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്. തീർച്ചയായും
വലിയൊരു ചോദ്യം തന്നെയാണ് അത്. ഈ മതന്യൂനപക്ഷങ്ങൾ എന്താണ് ചെയ്യുക, അവരുടെ സുരക്ഷ എത്രത്തോളമാണ്, അവർ ചോദ്യങ്ങൾ ചോദിക്കാതെ തന്നെ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു വല്ലാത്ത ചോദ്യം തന്നെയാണ് മുന്നോട്ട്.
ഒരു അരക്ഷിത ബോധം നമുക്ക് സൃഷ്ടിക്കപ്പെടുകയാണ്. സുപ്രീം കോടതിയിലെ ആദരണീയനായ ജസ്റ്റിസ് ഖന്ന പറയുകയുണ്ടായി, ഒരു രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ എത്രമാത്രം സുരക്ഷിതത്വ ബോധം അനുഭവിക്കുന്നുവോ, എത്രമാത്രം വിവേചനമില്ലായ്മ നേരിടുന്നുവോ, അതാണ് ഒരു രാജ്യത്തിന്റെ സംസ്കാരവും ഒരു രാജ്യത്തിന്റെ അഭിവൃദ്ധിയും ആ രാജ്യത്തിന്റെ ഏറ്റവും ശ്രേയസ്കരമായ മുഖച്ഛായയും എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയുടെ ആദരണീയനായ ജസ്റ്റിസ് ഖന്നയായിരുന്നു.
ആ
പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഏഴര പതിറ്റാണ്ട് മുമ്പ്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ ദേശീയ നേതാക്കൾ സ്വപ്നം കണ്ട രാജ്യത്തിന്റെ അവസ്ഥയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേദനിപ്പിക്കുന്നതാണ്, ആശങ്കയുളവാക്കുന്നതാണ്.
ശരി,
എല്ലാ കാര്യങ്ങൾക്കും സമരങ്ങളും പോരാട്ടങ്ങളും കോടതികളും വഴികളിലൂടെ മാത്രമേ കാര്യങ്ങൾ നേടിയെടുക്കാനാകൂ എന്ന് വരുന്നത് ഒരു ജനാധിപത്യ സർക്കാരിനും ഭൂഷണമല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഓക്കെ, സിസ്റ്റർ ആഞ്ചല തെരേസിലേക്ക് ഒരു വട്ടം കൂടി വരികയാണ്. വളരെ കുറഞ്ഞ വാക്കുകളിൽ ക്രൈസ്തവരെ അങ്ങനെ ചരിത്രത്തിൽ നിന്നും മാറ്റി നിർത്തണം അല്ലെങ്കിൽ മായ്ച്ചു കളയണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന ഒന്നാണോ? അങ്ങനെ വിചാരിക്കുന്നവരോട് സിസ്റ്റർക്ക് പറയാനുള്ള മറുപടി എന്താണ്?
ക്രൈസ്തവരെ ഒരു സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന മാറ്റി നിർത്താമെന്ന് വിചാരിക്കുന്നത് ഒരു അബദ്ധമായ ചിന്തയാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ക്രൈസ്തവരെ മാറ്റി നിർത്തിയാൽ, ക്രൈസ്തവ സംഭാവനകൾ ഇല്ലാതാക്കിയാൽ നമ്മുടെ ഭാരതത്തിന്റെയും കേരളത്തിന്റെയും കെട്ടുറപ്പും വളർച്ചയും തന്നെ അതോടുകൂടി മുരടിച്ചു പോകും. കാരണം അത്രമാത്രം ഇന്നും എല്ലാ തരത്തിലും നമ്മൾ എണ്ണത്തിൽ കുറവാണെങ്കിലും ഗുണത്തിൽ ശക്തരാണ്. ആ ശക്തി കൊണ്ട്, അതായത് ആ ഒരു ശക്തിയാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും. ഇപ്പൊ ഏത് വിദ്യാലയത്തിലേക്ക് ചെന്നാലും ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്ക് എല്ലാ കുട്ടികളെ ചേർക്കാനായിട്ട് നല്ല വലിയ തിരക്കാണ്. നമ്മുടെ കുട്ടികളെ കഴിഞ്ഞും കൂടുതൽ മറ്റുള്ളവരാണ്, അക്രൈസ്തവരായ കുട്ടികളെ കൊണ്ട് ചേർക്കാൻ. എന്തുകൊണ്ട്? അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുമെന്ന്. ഇപ്പൊ എല്ലാ മേഖലകളിലേക്ക് നോക്കിയാലും നമ്മുടെ വളർച്ചയാണ്, നമ്മുടെ വളർച്ച അത്രമാത്രം സമൂഹം ആഗ്രഹിക്കുന്നു.
അവർ അതിനെ അംഗീകരിക്കുന്നു. പക്ഷെ ഇത് അംഗീകരിക്കാത്ത ചില സംഘടിത സംഘ സംഘടിത ശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുന്നത്. അതൊരിക്കലും അങ്ങനെ ചെയ്താൽ സമൂഹത്തിന്റെ വളർച്ചയും കെട്ടുറപ്പും തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ക്രൈസ്തവരുടെ സംഭാവനകൾ അത്രമാത്രം ഇന്നും കേരളത്തെ ഉയർത്തുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ വളരെ ന്യൂനപക്ഷമാണെങ്കിലും ഒരു ജനറൽ കാറ്റഗറി എന്ന നിലയിൽ എല്ലാ തരത്തിലും ഏത് പരീക്ഷാ മേഖലയിലേക്ക് പോയാലൊക്കെ നമ്മൾ തഴയപ്പെടുകയാണ്. കാരണം നമ്മുടെ മാർക്കിൻ റേഞ്ച് വരുമ്പോൾ നമുക്ക് അത്രമാത്രം ഒരു ലെവലിലേക്ക് എത്തണം. ബാക്കിയുള്ളവർക്കെല്ലാം എല്ലാ സംവരണങ്ങളും ഉണ്ട്, നമുക്കത് മാത്രമില്ല. നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കുന്നു, എത്തണം. അങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ താഴ്ത്താനായിട്ട് പരിശ്രമങ്ങൾ ചുറ്റുമുണ്ട്. പക്ഷെ ഇതൊന്നും ഇങ്ങനെ ഇങ്ങനത്തെ പരിശ്രമങ്ങളൊന്നും ഞങ്ങളെ ക്രൈസ്തവ സഭയെ തകർത്താൻ പറ്റില്ല എന്നൊരു തരത്തില്, ഇങ്ങനെ ക്രൈസ്തവ സഭ ഇല്ലെങ്കിൽ സമൂഹത്തിന്റെ വളർച്ച തന്നെ മുരടിച്ച് സമൂഹം മുഴുവൻ അന്ധകാരത്തിലേക്ക് അകപ്പെട്ടു പോകുമെന്ന് ഉറപ്പാണ്. കാരണം അത്രമാത്രം വെളിച്ചത്തിലേക്ക് ജനങ്ങളെയും ഹൃദയങ്ങൾ ജനഹൃദയങ്ങളെയും കുട്ടികളെയും യുവതി യുവാക്കളെയും എല്ലാം കൈപിടിച്ചുയർത്തുന്നത്, അവരെ വളർത്തുന്നത്, കുടുംബങ്ങളെയൊക്കെ പുനരുദ്ധരിക്കുന്നത് എല്ലാം ക്രൈസ്തവരാണ്, ക്രൈസ്തവ സഭയാണ്.
അത് നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, അബാലവൃദ്ധം ജനങ്ങളെ വെളിച്ചത്തിലേക്ക്, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഒരു പാത തുറന്നു കൊടുത്തത് തന്നെ ക്രൈസ്തവർ ആണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെ മായ്ക്കാൻ, ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് മായ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് കഴിയില്ല എന്നുള്ളതാണ് മൂന്ന് പാനലിസ്റ്റുകളും പറഞ്ഞിരിക്കുന്നത്. ചരിത്രത്തിന്റെ ഗതിവിഗതികൾ തങ്ങൾക്ക് അനുകൂലമല്ലെങ്കിലും തങ്ങൾക്ക് അനുകൂലമായി ചരിത്ര ഗ്രന്ഥങ്ങൾ രചിക്കാൻ പ്രത്യയശാസ്ത്രങ്ങൾ മത്സരിക്കാറുണ്ട്. ഇപ്രകാരം ഒരു അപജയം കേരള ചരിത്രത്തിന്റെ രചനയിലും സംഭവിച്ചിട്ടുണ്ടെന്നത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. തങ്ങൾക്ക് ഗുണകരമായവരുടെയും ആയവരുടെയും സംഭാവനകളെ പർവ്വതീകരിച്ചും തങ്ങൾക്ക് താല്പര്യമില്ലാത്ത പ്രസ്താവനകളുടെയും വ്യക്തികളുടെയും സംഭാവനകൾ എത്ര കണ്ട് ശ്രേഷ്ഠമാണെങ്കിലും അവയെ തമസ്കരിച്ചും ചരിത്രരചന നിർവഹിക്കുമ്പോഴാണ് ചരിത്രം വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണ പരത്തുന്നത് ആയിത്തീരുന്നത്. എത്ര കണ്ട് ക്രൈസ്തവരെ മാറ്റി നിർത്താൻ ഗൂഢാലോചന നടത്തുന്നുവോ അത്ര കണ്ട് അവർ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. കാരണം ക്രൂശിൽ കൊന്നിട്ടും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് ക്രൈസ്തവരുടെ രാജാവ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പാനലിസ്റ്റുകൾക്കും നന്ദി.